ഇ എം ഐ ആയിട്ട് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കാം. ജസ്റ്റ് കാർഡ് ഒന്നും വേണ്ട, ജസ്റ്റ് ഒരു ക്ലിക്കിൽ ഈ പ്രൊഡക്റ്റ് നമ്മുടെ അഡ്രസ്സിലേക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ എത്തും. നമ്മൾ ഉപയോഗിക്കുന്ന ഫ്ലിപ്കാർട്ടിന്റെ pay later and E M I ആണ്. നമ്മളിത് എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതിന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. കൂടുതൽ വൈകിപ്പിക്കാതെ വീഡിയോയിലോട്ട് പോകാം.
പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിവിടെ കണ്ടു ഒരു ലക്ഷം രൂപ ഫ്ലിപ്കാർട്ട് അനുവദിച്ച് തന്ന ആ ക്രെഡിറ്റ് ലിമിറ്റ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ ഫ്ലിപ്കാർട്ടിന്റെ പേ ലേറ്റർ ആണത്. നമ്മളപ്പോൾ യൂസ് ചെയ്യുന്നതാണ്. ഞാൻ പണ്ടേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഏകദേശം എഴുപത്തി അയ്യായിരം വ്യൂസും എത്തിയിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കണ്ടപ്പോഴാണ് ഒരു കണ്ടിന്യൂഷൻ എന്ന പോലെ ഒരു വീഡിയോ ഇടാനായിട്ട് തോന്നിയത്. അപ്പൊ Flipkart pay later നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഫ്ലിപ്കാർട്ടിൽ അവരുടെ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ട്, അവർ ലിസ്റ്റ് ചെയ്തിട്ടുള്ള അതിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മുടെ I D F C first ബാങ്കായിട്ട് ചേർന്ന് പാർട്ട്ണർഷിപ്പിൽ കൊടുക്കുന്ന ഒരു ഫെസിലിറ്റിയാണ് ഫ്ലിപ്കാർട്ടിന്റെ പേ ലേറ്റർ അല്ലെങ്കിൽ ഇ എം ഐ എന്ന് പറയുന്നത്. അതുപയോഗിച്ച് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് അവരുടെ പ്രൊഡക്റ്റുകൾ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അത് ഇ എം ഐ ആയിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അതാണ് ഏറ്റവും വലിയ ഗുണം. നമുക്ക് ഇ എം ഐ ആയിട്ട് അവരുടെ പ്രൊഡക്റ്റുകൾ നമുക്ക് അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ആ ഇ എം ഐ നമുക്ക് മന്ത്ലി രണ്ടു വർഷം വരെയുള്ള ഇ എം ഐ ലിമിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ടെന്യൂർ ഉണ്ട്. അത് വെച്ച് പേ ചെയ്താൽ മതി. ഇതാണ് നമ്മുടെ ഫ്ലിപ്കാർട്ടിന്റെ pay later and E M I എന്ന് പറയുന്നത്. നമ്മൾ ഏകദേശം ഒരു ഒന്നര വർഷത്തോളമായും തോന്നുന്നു യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഒരു പ്രൊഡക്റ്റ് നമ്മൾ അതിന് പർച്ചേസ് ചെയ്തിട്ടുണ്ട് ഇ എം ഐ ഇട്ടിട്ട്. നല്ല സർവീസ് ആയിരുന്നു, കുഴപ്പമില്ലാത്ത സർവീസാണ്. അപ്പൊ നിങ്ങൾക്ക് എത്രയാണ് നിങ്ങളുടെ ഇ എം ഐ ലിമിറ്റ് അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിന്റെ പേ ലേറ്റർ ലിമിറ്റ് എന്നുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ ഇടുക. നിങ്ങൾ എത്രയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, എങ്ങനെയാണ് പ്ലാൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, സർവീസ് ഇഷ്ടപ്പെട്ടോ എന്നുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ ഇടാം. ഇനി ആർക്കെങ്കിലും ഈ ലിമിറ്റ് ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. നമ്മൾ ഓണായിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതിന്റെ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളവിടെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും കൺവേർട്ട് ചെയ്യണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ പറയുന്ന Flipkart E M I and pay later എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾ ഫ്ലിപ്കാർട്ട് ആപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ട് സെക്ഷൻ ഉണ്ട്. ആ അക്കൗണ്ട് സെക്ഷനിൽ Flipkart pay later എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അവിടെ നിങ്ങളുടെ പാൻ നമ്പർ, ബേസിക് ആയിട്ടുള്ള details, K Y C, Aadhaar details, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Flipkart pay later active ആവും. ഒരു ലിമിറ്റും അവിടെ കാണിക്കും. ഇനി നമുക്ക് ഇത് ഉപയോഗിച്ച് എങ്ങനെ ഒരു പർച്ചേസ് ചെയ്യാം എന്നുള്ളതിന്റെ വീഡിയോ ഉണ്ട്, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവരുടെ പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ no cost E M I ഉള്ള പ്രൊഡക്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. ചില പ്രൊഡക്റ്റുകൾക്ക് no cost E M I നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. മോസ്റ്റ്ലി ഈ റിയൽമിയുടെ ഫോണുകളൊക്കെയാണ് നമുക്ക് നോ കോസ്റ്റ് ഇ എം ഐയിൽ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുക. കുറെ ഗാഡ്ജറ്റ്സിനൊക്കെ no cost E M I കിട്ടും കേട്ടോ. നമുക്ക് ചിലതിനൊക്കെ ഇൻട്രസ്റ്റോട് കൂടിയിട്ടുള്ള ഇ എം ഐ ആണ് കിട്ടുക. അപ്പൊ നമ്മൾ ഇത് ഉപയോഗിച്ച് എങ്ങനെ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാം എന്നുള്ളതുണ്ട്, നമുക്ക് കാണിച്ചു തരാം. അതിന്റെ വീഡിയോയിലോട്ട് പോകാം.
Flipkart pay later and E M I facility നമുക്ക് എവിടെ കാണാം എന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ പറഞ്ഞ പോലെ അക്കൗണ്ട് സെക്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് Flipkart pay later എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. ഈ ഫ്ലിപ്കാർട്ട് പേ ലേറ്ററിൽ നമുക്ക് രണ്ട് ലിമിറ്റാണ് കാണാനായിട്ട് പറ്റുക. ഫസ്റ്റ് ഇരുപതിനായിരം രൂപയുടെ ഒരു പേ ലേറ്ററും എൺപതിനായിരം രൂപയുടെ ഒരു ഇ എം ഐ ഓപ്ഷനും കാണാൻ പറ്റും. ഈ പേ ലേറ്റർ എന്ന് പറയുന്നത് നമുക്ക് ഒരു മാസം നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പൈസ അടുത്ത മാസം അടയ്ക്കാനുള്ള ഒരു ഫെസിലിറ്റി. അത് നമുക്ക് ഇരുപതിനായിരമാണ് അവർ തന്നിരിക്കുന്നത്. എൺപതിനായിരം രൂപ വരെ നമുക്ക് ഇ എം ഐ ആയിട്ട് പ്ലേസ് ചെയ്യാനായിട്ട് പറ്റും. ഇ എം ഐ ആയിട്ട് നമുക്ക് സാധനങ്ങൾ എൺപതിനായിരം രൂപ വരെയുള്ള സാധനങ്ങൾ ഇ എം ഐ ആയിട്ട് നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. ഇൻസ്റ്റന്റ് ആയിട്ടുള്ള റീഫണ്ട്സ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മുപ്പത് ദിവസത്തേക്ക് നോ ഇൻട്രസ്റ്റ് ആണ് വരുന്നത്. ഒറ്റ ക്ലിക്കിൽ പേയ്മെന്റ്. പിന്നെ നമുക്ക് ഇവരുടെ ഈ സംഭവങ്ങൾ വേറെ ഇവരുടെ പാർട്ട്ണർ സൈറ്റായ മിന്ത്രയിൽ കൂടി നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഇവരുടെ പ്രൈസിങ് ഫീസ് ആൻഡ് ചാർജസ് നോക്കുകയാണെങ്കിൽ എന്തൊക്കെ ചാർജസ് വരുന്നുണ്ടെന്ന് കാണാം. നമുക്ക് ലേറ്റ് പേയ്മെന്റിനാണ് ഈ ചാർജസ് ഒക്കെ കാണിച്ചിട്ടുള്ളത്. നമ്മൾ പേയ്മെന്റ് ലേറ്റ് ചെയ്യുകയാണെങ്കിൽ വരുന്ന ചാർജസ് ആണിത്. പിന്നെ interest rate twenty four percentage ആണ് നമുക്ക് വരുന്നത്. ഇരുപത്തിനാല് ശതമാനം നമുക്ക് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇവരുടെ ഇത് ത്രൂ നമുക്ക് ബിൽസ് ഒക്കെ പേ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നമുക്ക് മറ്റ് ബില്ലുകളൊക്കെ പേ ചെയ്യാൻ പറ്റും. പേ ലേറ്റർ ലിമിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഭാരത് പേയ്മെന്റ് ആണ് വരുന്നത്. അവർ ത്രൂ നമുക്ക് കുറച്ച് ബില്ലുകളൊക്കെ പേ ചെയ്യാം. ഇലക്ട്രിസിറ്റി, മൊബൈൽ പ്രീപെയ്ഡ് ബിൽസ്, ഇങ്ങനെയുള്ള ബില്ലുകൾ പേ ചെയ്യാവുന്നതാണ്. ഇനി നമ്മളൊരു പ്രൊഡക്റ്റ് എങ്ങനെ പർച്ചേസ് ചെയ്യുന്ന നോക്കാം. അതിനായിട്ട് നമ്മൾ ഫ്ലിപ്കാർട്ട് എടുത്തിട്ട് ഐഫോൺ ഫിഫ്റ്റീൻ പ്ലസ് നോക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഐഫോൺ തന്നെ നോക്കാം. ഐഫോൺ തേർട്ടീന് അറുപത്തി മൂന്ന് തൊള്ളായിരമാണ് വരുന്നത്. അപ്പോൾ നമ്മളവിടെ അറുപത്തി മൂന്ന് തൊള്ളായിരം എടുത്തതിന് ശേഷം നമ്മൾ അഡ്രസ്സൊക്കെ സെറ്റ് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെന്റ് സെക്ഷൻ നിങ്ങൾക്ക് കാണാം. അവിടെ ഫ്ലിപ്കാർട്ടിന്റെ pay later and E M I നമുക്ക് അറുപത്തി നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു ഒ ടി പി വെരിഫിക്കേഷൻ ഉണ്ട്. അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യാൻ പറ്റുക. നമുക്കിവിടെ പ്ലാൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ സി പ്ലാൻസ് കൊടുക്കുക. സി പ്ലാൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് മാസം വരെയുള്ള പ്ലാൻസും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഏതാണ് പറ്റുന്ന പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്ലാൻ ചൂസ് ചെയ്ത് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റ് നമുക്ക് ഡെലിവേർഡ് ആവും. ഇത് ഒരു ഇ എം ഐ പ്ലാനായിട്ട് കൺവേർട്ട് ആവും. ഇനി നമുക്ക് no cost E M I products കിട്ടുമെന്ന് ചോദിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഇരുപത്തിനാല് ശതമാനമാണ് ഇൻട്രസ്റ്റ് റേറ്റ് ഇതിന് വന്നേക്കുന്നത്. നമുക്ക് ചില ബ്രാൻഡ്സിന്റെ പ്രൊഡക്ട്സ്, ഇപ്പോൾ എസ്പെഷ്യലി റിയൽമി ഒക്കെ റിയൽമി ഒക്കെ നമ്മൾ ചൂസ് ചെയ്യുകയാണ്, ഫോണുകളിൽ ചൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നോ കോസ്റ്റ് കിട്ടും. പിന്നെ ചില ടി വികൾ അങ്ങനെയുള്ള ഗാഡ്ജറ്റ്സ് ഒക്കെ ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് no cost E M I കിട്ടാറുണ്ട്. അത് ഡിപ്പെൻഡ്സ് ആണ്, ഏതിനാണ് കിട്ടുക എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അത് ഓരോ ടൈമിൽ ഓരോ ഓഫറിലെ പോലെയാണ് നമുക്കത് കിട്ടാറ്. അപ്പോൾ ഇങ്ങനെയാണ് Flipkart pay later E M I through product purchase ചെയ്യുന്നത്.
അപ്പൊ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൊടുത്തേക്കുക. വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി. Thank.